താൽക്കാലിക വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച മാവോയിസ്റ്റുകൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായോ കേന്ദ്രം നിയോഗിക്കുന്നവരുമായോ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സി പി ഐ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റിയുടെ പേരിലുള്ള കത്തിൽ പറയുന്നു. കത്തിന്റെ ആധികാരികത പരിശോധിച്ചു വരികയാണെന്ന് ഛത്തീസ്ഗഡ് പോലീസ് വ്യക്തമാക്കി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേർന്നു. ബൽറാം, ഇങ്ങനെ ഒരു ഒത്തു ഒത്തുതീർപ്പിന് ഇവർ തയ്യാറാകുമോ എന്ന കാര്യം പല ആളുകളും സംശയിക്കുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
എസ് കെ എൻ, കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കടുത്ത നടപടി രണ്ട് സംസ്ഥാനങ്ങളിൽ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലായി മാവോയിസ്റ്റുകൾക്കെതിരെയുണ്ട്. മാവോയിസ്റ്റ് സി പി ഐ മാവോയിസ്റ്റിന്റെ രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു കത്ത്, അത് ഒരു വാർത്താക്കുറിപ്പിന്റെ രൂപത്തിലുള്ള തുറന്ന കത്താണ് ഛത്തീസ്ഗഡ് പോലീസിന് ലഭിക്കുന്നത്. ഈ കത്തിൽ ഒരു താൽക്കാലിക വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ടുള്ളതാണ് സി പി ഐ മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റിയുടെ പേരിലുള്ള ഈ തുറന്ന കത്ത്. ഇതിൽ പറയുന്നത് ഒരു മാസത്തെ വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായോ ആഭ്യന്തരമന്ത്രി നിയോഗിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥനുമായോ അല്ലെങ്കിൽ ഒരു സംഘവുമായോ ചർച്ചയ്ക്ക് തയ്യാറാണ്. എന്നാൽ ഈ ചർച്ചയ്ക്ക് മുമ്പായി ഒരാഴ്ച ഒരു ക്ഷമിക്കണം ഒരു മാസത്തെ സമയം തങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് വിവിധ ഭാഗങ്ങളിലുള്ള തങ്ങളുടെ കേഡറുകളുമായി സംസാരിക്കുന്നതിനും ജയിലിലുള്ള ആളുകളുമായി ആശയവിനിമയം നടത്തുന്നതിനുമാണ്. അതിനുശേഷം ഈ ചർച്ചകളാകാമെന്നും അതുവരെ ഏറ്റുമുട്ടൽ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നുമാണ്. കൂടാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊപ്പം ചേർന്നുകൊണ്ട് പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നും ഈ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ കത്ത് സംബന്ധിച്ച് ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത് ഈ കത്തിന്റെ ആധികാരികത ഛത്തീസ്ഗഡ് പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം ഇത്തരം ഏത് ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറാണെങ്കിൽ പോലും ആദ്യം മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിക്കട്ടെ എന്നുള്ളതാണ്. ഇത് തന്നെയാണ് കാലങ്ങളായി തങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഈ കത്തിന്റെ ആധികാരികത സംബന്ധിച്ചുള്ള പരിശോധന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ഛത്തീസ്ഗഡ് പോലീസ് എന്നാണ് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നത്. ഇത് ചർച്ചയ്ക്ക് മാവോയിസ്റ്റുകൾ തയ്യാറാണെങ്കിൽ ഈ ചർച്ചകൾക്ക് സർക്കാരും തയ്യാറാണെന്നും ഛത്തീസ്ഗഡ് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. S K N.
Okay, ബൽറാമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.